നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നമ്മൾ നട്ടു വളർത്തിയ പച്ചക്കറികൾ ഒരുപാട് നല്ല രീതിയിൽ വളങ്ങളും വെള്ളവും ഒക്കെ നൽകിയതിന് ശേഷവും മെലിഞ്ഞ് അത് കായ്ഫലമൊക്കെ കുറഞ്ഞ് നിൽക്കുന്നൊരവസ്ഥ കാണാറുണ്ടല്ലേ. നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് അതിന് ആവശ്യമുള്ള വളവും വെള്ളവും ഒക്കെ ഒരുപാട് നൽകി, അല്ലെങ്കിൽ നല്ല രീതിയിൽ വെയിൽ തട്ടുന്ന സ്ഥലത്തൊക്കെ നട്ടതിന് ശേഷവും അവസ്ഥ ഇത് തന്നെയാണെങ്കിൽ ഇനി അങ്ങനെയുള്ള അവസ്ഥകളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഈ ഒരു വളക്കൂട്ട് നിങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങൾ നടുന്ന പച്ചക്കറികൾക്കൊക്കെ നൽകുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ചെടി വളരുകയും ഒരുപാട് കായ്ഫലം നൽകുകയും ചെയ്യുന്നു. അപ്പോൾ അതെങ്ങനെയാണ്, ഏത് വളമാണെന്ന് നമുക്ക് നോക്കാം. അതിന് നമുക്ക് ആദ്യം ഇതേപോലൊരു ബേസിൻ എടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗശൂന്യമായ ഒരു ബേസിൻ എടുക്കുക. പ്ലാസ്റ്റിക് ആണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും സ്റ്റീലിനേക്കാളും. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് ഇത് ഏകദേശം 1 കിലോയ്ക്ക് അടുത്ത് ചകിരിച്ചോറ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചെടികളുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ചകിരിച്ചോറാണ് എടുത്തിരിക്കുന്നത്. ചകിരിച്ചോറ് കമ്പോസ്റ്റ് അല്ല, ഇത് സാധാ ചകിരിച്ചോറ് മാത്രമാണ്. കമ്പോസ്റ്റ് വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, ചകിരിച്ചോറ് എടുത്താൽ മതി. അടുത്തതായി നമുക്ക് വേണ്ടത് നമ്മുടെ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നമ്മൾ കുറച്ച് കൂടുതലായാലും ഒരു കുഴപ്പമില്ല, കുറഞ്ഞു പോകാതിരുന്നാൽ മതി. കൂടുതൽ ഇടുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ചാണകപ്പൊടിയും നിങ്ങൾ ഇട്ട് കൊടുക്കുക. അതാണ് നേരത്തെ പറഞ്ഞ പോലെ കൂടിപ്പോയാൽ ഒരു പ്രശ്നവുമില്ല, കുറഞ്ഞു പോവാതിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചാണകം നന്നായിട്ട് ഉണങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. നന്നായിട്ട് ഉണങ്ങിയ ചാണകത്തെക്കാളും കുറച്ചൊരു നനവുള്ള ചാണകം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല പൊടിയായിട്ട് നിങ്ങളിൽ ഉണങ്ങിയ ചാണകം ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റേ സാധാ പച്ച ചാണകം എടുത്താലും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇനി അടുത്ത് നമുക്കിതിലേക്ക് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് നമ്മുടെ ചെടി നല്ല രീതിയിൽ നല്ല ഗ്രോത്തോടുകൂടി ചെടി വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കടലപ്പിണ്ണാക്ക്. എല്ലാ കർഷകർക്കും അതറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് കടലപ്പിണ്ണാക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കടലപ്പിണ്ണാക്ക് ഒന്ന് ഒടിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പെട്ടെന്നൊന്ന് അത് കൊന്നൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒടിച്ചിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ പൊടിയും വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് കുറച്ച് പൈസ കൂടുതലാണ്. നമുക്കിപ്പോൾ അങ്ങനെ മേടിക്കണമെന്നില്ല, നമുക്ക് ഇത് തന്നെ ധാരാളം. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാണ് ഞാൻ ഇതിൽ ചേർക്കാനായിട്ട് പോകുന്നത്. കട്ട കേക്കല്ല, വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി. അത് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. അതിന് പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല. നിങ്ങൾ എടുക്കുന്നതിന് നിങ്ങൾ അതിന് തുല്യമായ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് കുറഞ്ഞ അളവിലും ബാക്കിയുള്ളതെല്ലാം തുല്യമായ രീതിയിലും ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നടുന്ന ചെടിയുടെ ആരോഗ്യം നിലനിർത്താനുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഇപ്പോൾ ഈ ഒരു ബേസിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ ഒരു സാധനം ഇല്ലാതെ നമ്മൾ പച്ചക്കറി നട്ടിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എല്ലാ കർഷകരും അത് അറിയുന്നതും തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് നമ്മളെ സൂഡോമോണാസ് ആണ്.
അപ്പോൾ ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, കടലപ്പിണ്ണാക്ക് ഇവയെല്ലാം കൂടി ചേരുമ്പോൾ നമ്മുടെ വളക്കൂട്ടിൻ്റെ ചേരുവകളൊക്കെ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ചേർത്ത സാധനങ്ങളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരണം. ഈ ഒരു വളക്കൂട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കൊരു ചിരട്ട വീതം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ കൊടുക്കാവുന്ന ഒരു വളക്കൂട്ടാണിത്. ഇത് ആദ്യം നമ്മൾ ചെടി നടുമ്പോഴും മണ്ണുമായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെടി നടുകയാണെങ്കിൽ ചെടികൾക്കുണ്ടാവുന്ന അസുഖങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാനും സാധിക്കും. മാത്രമല്ല നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നല്ല പുഷ്ടിയോട് കൂടി തന്നെ വളർന്നു വരികയും നല്ല കായ്ഫലം തരികയും ചെയ്യുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നടുന്ന ചെടികളൊക്കെ നമ്മൾ നല്ല എന്താണ് വളക്കൂട്ടൊക്കെ നൽകിയാലും അതൊരുമാതിരി മെലിഞ്ഞ് കായ്ഫലം തരികയില്ല. ഇനിയിപ്പോൾ ഉള്ള കായ്കളെല്ലാം ഒരുമാതിരി ശുഷ്കിച്ച് ഉണങ്ങി കണക്ക് നിൽക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ അതൊന്നും ഇനി നമ്മൾ ആ പച്ചക്കറികളെ ഒന്നും ഉണ്ടാവത്തില്ല. ഈ ഒരു വളക്കൂട്ട് ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ ചെടികളൊക്കെ നല്ല ഗ്രോത്തോടു കൂടി തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി നല്ലതുപോലെ വളർന്നു വന്ന് നല്ല പൂവിടുകയും നല്ലതുപോലെ ആ പൂക്കളെല്ലാം കായാവുകയും കായ്കളെല്ലാം നല്ല പുഷ്ടിയുള്ള നല്ല വലിപ്പമുള്ള കായ്കളായി നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുകയും കുടഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യാം. അതൊന്ന് ഒരു പുട്ടിൻ്റെ പരുവത്തിലേക്ക് നമുക്കൊന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം വീണപ്പോൾ തന്നെ നമ്മളെ കടലപ്പിണ്ണാക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അതൊന്ന് അലിഞ്ഞു തുടങ്ങാനൊക്കെ ആയിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുന്ന ഒരു സാധനമല്ല കടലപ്പിണ്ണാക്ക്. അതൊരു 2 മണിക്കൂറെങ്കിലും നല്ലതുപോലെ വെള്ളത്തിൽ കിടന്നാൽ മാത്രമേ അത് നല്ലതുപോലെ കുതിർന്ന് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് ഉടനെ തന്നെ ഇത് കോന്ന് കിട്ടേണ്ട ഒരാവശ്യവും ഇല്ല. നമുക്ക് ഇനി ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മിക്സ് ചെയ്തെടുത്ത ഈ ഒരു വളക്കൂട്ടിനെ നമ്മളൊരു 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ചെടികൾക്ക് ഉപയോഗിക്കേണ്ടത്. നമ്മളിപ്പോൾ ഇതേപോലെ കൊണ്ടുവന്ന് അങ്ങ് ചെടിക്ക് ഇട്ട് കൊടുക്കുകയല്ല, 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അതുവരെ നമുക്ക് ഇതേപോലെ ഒരു തോർത്തോ പഴകിയ തുണിയോ എന്തെങ്കിലുമൊക്കെ എടുത്ത് അതിനെ ഒന്ന് മൂടി വെക്കാം. ഈച്ചയൊന്നും വരാത്ത രീതിയിൽ വേണം ഇത് അതിനെ മൂടി വെക്കാനായിട്ട്. ഇനി 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം എടുത്ത് നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ഒരു വളക്കൂട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെയേറെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വളക്കൂട്ട് തന്നെയാണ്. നമ്മൾ നടുന്ന ചെടികൾ growbag ഇലായാലും തറയിലായാലും നമ്മൾ നടുന്ന ചെടികളൊക്കെ ഒരുപാട് വിളവ് നമുക്ക് ലഭിക്കാനായിട്ട് ഈ ഒരു വളക്കൂട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഈ നമ്മളിതിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ചെറിയതായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളുടെ വീട്ടിൽ എന്തായാലും ഉറപ്പായിട്ടും കാണുന്ന സാധനങ്ങളാണ്. ഈ സാധനങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മളൊരു രണ്ടാഴ്ച വെച്ചതിന് ശേഷം ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ ഇതേപോലെ നല്ല ആരോഗ്യമുള്ള കായ്കൾ കിട്ടുകയും നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മളെ ചെടികൾ വളരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വളക്കൂട്ട് തന്നെയായിരിക്കും ഇത്.